നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്ക് തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. 1200-ാം ആണ്ട് എന്ന് പറയുമ്പോൾ 2024 ഓഗസ്റ്റ് മാസം മുതൽ ഓഗസ്റ്റ് 17 മുതൽ തുടങ്ങുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓരോ ഫലങ്ങൾക്കുമായിട്ട് നമ്മൾ കൂടുതൽ അധ്വാനം ആവശ്യമായിട്ട് വരുന്നുണ്ട്. സന്താനങ്ങൾക്കൊക്കെ പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ്. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുന്ന ഒരു സമയമാണ്. പുതിയൊരു വ്യാപാരത്തെ പറ്റി ആലോചനയിൽ വരാനും അത് പാർട്ട്ണർഷിപ്പിലൂടെ സുഹൃത്തുക്കളുമായിട്ട് നടത്തുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. 11, 12, 14, 24, 25 തീയതികൾ വളരെ ഗുണകരമാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ മാറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. രക്തസമ്മർദ്ദം മുതലായുള്ള അസുഖങ്ങളെല്ലാം മാറുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ ധാരാളമായിട്ട് പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ കന്നിമാസത്തിൽ. സഹപ്രവർത്തകരുമായിട്ടൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഗ്രഹോപകരണങ്ങളൊക്കെ മാറ്റി വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വിദ്യ പഠിക്കാൻ അവസരം ലഭിക്കുന്നതാണ്. 6, 8, 10, 15, 25 തീയതികൾ വളരെ ശോഭനമാണ്. തുലാമാസത്തിലേക്ക് കടക്കുമ്പോൾ സമ്മാനാദികളൊക്കെ ഒരുപാട് ലഭിക്കുന്ന ഒരു സമയമാണ്. സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതാണ്. ആത്മവിശ്വാസം കൂടുകയും ദൈവാധീനം കൂടുകയും എല്ലാം ചെയ്യുന്നൊരു മാസമാണ് തുലാമാസം. ദേവാലയങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. 6, 8, 10, 15, 17, 20, 21, 23 തീയതികൾ വളരെ വളരെ ശ്രേഷ്ഠമാണ്. നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസം തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. മലയാള കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ് ഈ തീയതികളെല്ലാം പറഞ്ഞു പോരുന്നത്. എല്ലാ മാസത്തെയും തീയതികൾ പറഞ്ഞു പോരുന്ന മലയാള കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ ഇടയുണ്ട്. പൊതുജനങ്ങളിലൊക്കെ സ്വാധീനം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക നിലയൊക്കെ വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ശരീരസുഖമൊക്കെ വീണ്ടും കിട്ടുന്ന ഒരു സമയമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയം സുനിശ്ചിതമാണ്. മനസ്സിനൊക്കെ വളരെ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും എല്ലാം കുടുംബത്തും എല്ലാം ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്നൊക്കെയുള്ള അംഗീകാരം ലഭിക്കുന്നതാണ്. 8, 9, 10, 12, 13, 15, 20, 21, 26 തീയതികൾ വളരെ വളരെ നല്ല ദിവസങ്ങളാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ വെല്ലുവിളികളെയൊക്കെ നേരിട്ട് വിജയം കൈവരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽശാലകളിലുണ്ടായിരുന്ന സമരങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചെറിയ ചെറിയ യാത്രകളൊക്കെ വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം ഫലത്തിൽ എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. ജോലി സ്ഥലത്തെല്ലാം നല്ല അർഹിച്ച പരിഗണന ലഭിക്കുന്നതാണ്. സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് ധനുമാസം വളരെ വളരെ നല്ല സമയമാണ്. സാമ്പത്തിക നില വളരെ ഭദ്രമായിരിക്കും. 2, 4, 8, 12, 13, 17, 19, 21 തീയതികൾ വളരെ വളരെ നല്ല ദിവസങ്ങളാണ്. മകരമാസത്തിലേക്ക് കടക്കുമ്പോൾ യാത്രകൾക്കൊക്കെ ആയിട്ട് ഒരുപാട് പണം ചെലവഴിക്കുന്നതായിട്ട് കാണാം. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് പുണ്യതീർത്ഥ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാഗുണം ഒരുപാടുണ്ടാവുന്ന ഒരു സമയമാണ്. ഗൃഹത്തില് മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പഴയ വാഹനം വിറ്റ് പുതിയ വാഹനം വാങ്ങുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളുടെയൊക്കെ സഹായം ഒരുപാടുണ്ടാവുന്ന ഒരു സമയമാണ്. 8, 9, 10, 12, 13, 18, 19, 22 തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. കുംഭമാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന കഴിവുകളൊക്കെ അംഗീകരിക്കപ്പെടുകയും പ്രശസ്തിയിലേക്ക് ഉയരുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. കലാസാഹിത്യ കാര്യങ്ങളിലൊക്കെ പേരും പണവുമെല്ലാം സമ്പാദിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നില വളരെ ഭദ്രമാണെങ്കിലും ഈ മാസം അധിക ചിലവുകൾ കാണുന്നുണ്ട്. ഒരുപാടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യസ്ഥിതി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കുംഭമാസം. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. സ്വജനങ്ങളിൽ നിന്ന് ശത്രുത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവരിൽ നിന്നുമൊക്കെ നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നുണ്ട്. ആ സമയമാണ് അവർക്ക് ഉണ്ടാകുന്ന ഒരു മനോവിഷമത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു ശത്രുശല്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളെ കള്ളക്കേസിലൊക്കെ കൊടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ്. ഈശ്വരനെ നന്നായി ഭജിക്കുക. 3, 5, 6, 10, 11 തീയതികൾ വളരെ നല്ലൊരു സമയമാണ്. മീനമാസത്തിലേക്ക് വരുമ്പോൾ മതപരമായ ചടങ്ങുകളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിൽ പ്രതീക്ഷിച്ചതിൽ അധികം ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ശ്രദ്ധ മാറിപ്പോവാൻ പാടില്ല. പഴയ സ്ഥലത്ത് നിന്നൊക്കെ മാറി നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് താമസം തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. സഹോദര തുല്യരായവരിൽ നിന്നൊക്കെ ശത്രുതാ മനോഭാവം ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ക്ഷേത്ര സന്ദർശനത്തിന് സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. 11, 13, 15, 21, 22 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ സാമ്പത്തിക നില നന്നായിട്ട് മെച്ചപ്പെടും. ചെലവ് ഒക്കെ നിയന്ത്രണാതീതമാകും. വക്കീലന്മാർക്കും സേനയിലുള്ളവർക്കൊക്കെ പ്രശസ്തിയും പേരും ഒക്കെ വരുന്നൊരു സമയമാണ് ഈ സമയം. ധനലാഭമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വസ്തുവിൽപ്പന, ഭവന നിർമ്മാണം എന്നിവയൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. എല്ലാ തൊഴിൽ മേഖലയിലും പ്രതീക്ഷിച്ചതിലധികം ഗുണം ഉണ്ടാകുന്നൊരു മാസമാണ് മേടമാസം. വിവാഹമാകാതെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കൊക്കെ വിവാഹം തീരുമാനിക്കുന്ന ഒരു സമയമാണിത്. 10, 12, 17, 18, 23 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. ഇടവമാസത്തിലേക്ക് വരുമ്പോൾ കാര്യവിജയം, പേര്, പ്രശസ്തിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ വർധനവും ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. വീട് വിട്ട് താമസിക്കുന്നവർക്കൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരാനും അവിടെ സെറ്റിലാവാനും ഒക്കെയുള്ള സമയം ആണ് ഇത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലാണ് നിങ്ങളുടെ വരുമാനം ഈ സമയങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്.
നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല സാധനങ്ങളും വസ്തുക്കളും ധനങ്ങളും ഒക്കെ തിരിച്ച് കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. 3, 4, 5, 13, 15, 21, 22 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മിഥുനമാസത്തിലേക്ക് വരുമ്പോൾ ഭവനത്തിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് വിട്ടു നിൽക്കേണ്ടതായിട്ട് വരും. മനസ്സിന് സ്വസ്ഥത കുറയും. അത് സാമ്പത്തിക സ്ഥിതി മൂലമല്ല, ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ചില ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ മൂലമാണത് ഉണ്ടാവുന്നത്. സന്താനങ്ങളുടെ ഉന്നതിയിലൊക്കെ തൃപ്തി ഉണ്ടാകുന്നതാണ്. പല ആഗ്രഹങ്ങളും നിങ്ങൾ സഫലീകരിക്കുന്നുണ്ട് ഈ മിഥുനമാസത്തിൽ. 1200-ാം ആണ്ട് നിങ്ങൾക്ക് പൊതുവെ വളരെ നല്ലൊരു സമയമാണ്. ചില ശത്രുക്കളുടെ ഉപദ്രവം ഒഴിച്ചാൽ 10, 11, 12, 23, 24 തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ പ്രവർത്തന മേഖലയിലൊക്കെ നിങ്ങൾക്ക് പണവും പ്രശസ്തിയും പദവിയും ഒക്കെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. സുഖസൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുകയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള പുരോഗതി നിങ്ങളിലേക്ക് വന്നെത്തുകയാണ്. വീട്ടമ്മമാര് തുടങ്ങുന്ന സ്വയം സംരംഭ സ്ഥാപനങ്ങളൊക്കെ വളരെ വളരെ ഉന്നതിയിലേക്കും പ്രശസ്തിയിലേക്കും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകായിക രംഗത്തുള്ളവർക്കെല്ലാം ഈ വർഷം വളരെ നല്ലതാണ്. ദൂരയാത്രകളൊക്കെ അനിവാര്യമായിട്ട് വരുന്നൊരു സമയമാണ്. ഈ മാസത്തിന്റെ അവസാനം, കർക്കിടക മാസത്തിന്റെ അവസാനം വാഹനങ്ങളൊക്കെ ഓടിച്ച് പോകുന്നതൊന്ന് സൂക്ഷിക്കണം. ഡ്രൈവറെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കർക്കിടകം അവസാന ആഴ്ച 6, 8, 10, 12, 18, 19, 21 തീയതികൾ നല്ല അനുകൂലമുള്ള ദിവസങ്ങളാണ്. തിരുവാതിര നക്ഷത്രത്തിന് തിരുവോണം വേദമാണ്. ദോഷങ്ങളൊക്കെ മാറുവാനായിട്ട് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഞായറാഴ്ച ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരു നേരമാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. വിഷ്ണു ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുകയാണെങ്കിൽ വളരെ നല്ലത്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാ സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഈ 1200-ാം ആണ്ട് പറയുന്നത്. ഈശ്വരാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം എല്ലാം നേടിയെടുക്കാൻ കഴിയുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഈശ്വരനെ ഭജിക്കുക, ഭഗവാനെ ഭജിക്കുക. നാം പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ ഭഗവാൻ നമ്മളുടെ പാതി ചെയ്തതിന് ശേഷം ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം ഉറപ്പാണ്. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ 1200-ാം ആണ്ട് വർഷഫലം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.